നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അത്യുന്നതനായ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ജീവിത നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ത്രിത്വൈക രഹസ്യത്തിൻ്റെ കൂട്ടായ്മയിൽ പ്രാർത്ഥനയുടെ കൂപ്പുകരങ്ങളോടെ ഓശാനയുടെ ഈരടികൾ നമുക്കും ആലപിക്കാം.
ഓശാന, ഓശാന, ഓശാന. ബലവാനീശനോശാന പാടാം, ദൈവാത്മാവിനോശാന പാടാം, വിണ്ണിലും മണ്ണിലുമായവനെ മാലാഖമാർ ചേർന്നോശാന പാടാം. ബലവാനീശനോശാന പാടാം, ദൈവാത്മാവിനോശാന പാടാം, വിണ്ണിലും മണ്ണിലുമായവനെ മാലാഖമാർ ചേർന്നോശാന പാടാം. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനോശാന. പരിശുദ്ധൻ, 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 പരിശുദ്ധനോശാന. ഉന്നതനായവനേ, ഉലകിൻ പരിപാലകനേ, ഉന്നതനായവനേ, ഉലകിൻ പരിപാലകനേ, സ്വർഗീയ ദൂതർ ഒന്നായി ചേർന്ന് സ്വർലോകനാഥനെ വാഴ്ത്തിയിടുന്നു. സ്വർഗീയ ദൂതർ ഒന്നായി ചേർന്ന് സ്വർലോകനാഥനെ വാഴ്ത്തിയിടുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനോശാന.
പരിശുദ്ധൻ, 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 പരിശുദ്ധനോശാന.
യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിൽ ആർപ്പ് വിളിച്ച ജനക്കൂട്ടം ഒലിവിൻ ചില്ലകൾ കൈകളിലേന്തി തങ്ങളുടെ വസ്ത്രങ്ങൾ നാഥൻ കടന്നു പോകുന്ന വീഥികളിൽ വിരിച്ച് ഹോസാന എന്ന് ആർപ്പ് വിളിച്ചു. നമ്മുടെ കൊച്ചു ജീവിതങ്ങളിലേക്കും നന്ദിയുടെയും സ്തുതിയുടെയും വീഥിയൊരുക്കി നാഥനെ നമുക്ക് ആനയിക്കാം. ആരാധനയോടെ ആഹ്ലാദത്തോടെ നമുക്കൊന്നു ചേർന്ന് പാടാം.
ഒലിവിൻ ചില്ലകൾ കയ്യിലേന്തിടും ജനമേ പാടിടൂ നാഥനോശാന. ഒലിവിൻ ചില്ലകൾ കയ്യിലേന്തിടും ജനമേ പാടിടൂ നാഥനോശാന. ദൂതവൃന്ദങ്ങളെ, ഭൂനിവാസികളെ, ആർത്തുപാടിടുക നാഥനോശാന. ബലവാനും കർത്താവുമായവൻ, സൃഷ്ടാവും രാജാവുമായവൻ, മിശിഹാരാജനിന്നീ വഴിയിൽ ആഗതനാകുന്നു. ഹോസാന, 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 ഹോസാന. ജെറുസലേമിൻ വഴിത്താരയിൽ പുൽക്കൊടികൾ പോലും നാഥനെ വാഴ്ത്തി പാടിയിടുന്നു, ദൈവം പരിശുദ്ധൻ. വിനയായി ആഗതനായിടും മിശിഹാതൻ മുൻപിൽ. മാനവരെല്ലാം പാടിയിടുന്നു ദൈവം പരിശുദ്ധൻ. ഭൂലോകത്തിൻ അധിപതിയാകും ദൈവമിതായിവിടെ. ആഗതനായിടുമിന്നീ നിമിഷം പാടാം ഹോസാന. ബലവാനും കർത്താവുമായവൻ, സൃഷ്ടാവും രാജാവുമായവൻ, മിശിഹാരാജനിന്നീ വഴിയിൽ ആഗതനാകുന്നു. ഹോസാന, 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 ഹോസാന. ഒലിവിൻ ചില്ലകൾ കയ്യിൽ ഏന്തിടും ജനമേ പാടിടൂ നാഥനോശാന. ഒലിവിൻ ചില്ലകൾ കയ്യിൽ ഏന്തിടും ജനമേ പാടിടൂ നാഥനോശാന. ദൂതവൃന്ദങ്ങളെ, ഭൂനിവാസികളെ, ആർത്തുപാടിടുക നാഥനോശാന. ബലവാനും കർത്താവുമായവൻ, സൃഷ്ടാവും രാജാവുമായവൻ, മിശിഹാരാജനിന്നീ വഴിയിൽ ആഗതനാകുന്നു. ഹോസാന, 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 ഹോസാന.
അത്യുന്നതനായ ദൈവമേ, ഈ ഭൂമിയിൽ അങ്ങയുടെ ഗീതികൾ മുഴങ്ങട്ടെ. മണ്ണിലും വിണ്ണിലും അവിടുത്തെ സ്തുതിഗീതങ്ങൾ ഉയരട്ടെ. വാനമേഘങ്ങളിൽ വാരോളി തൂകി വിരാജിക്കുന്നവനെ ഓശാനയുടെ വിശുദ്ധ ഗീതികൾ പാടിക്കൊണ്ട് നമുക്കും ആരാധിക്കാം.
ഹോസാന, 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 കർത്താവാം ദൈവത്തിനോശാന, ഓശാന. ക്രൂവീന്മാർ സാഫീന്മാർ സ്വർഗീയ ദൂതരും ഒന്നായി പാടുന്നു ഓശാന. ഓശാന, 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 ഓശാന. കർത്താവാം ദൈവത്തിനോശാന, ഓശാന. ക്രൂവീന്മാർ സാഫീന്മാർ സ്വർഗീയ ദൂതരും ഒന്നായി പാടുന്നു ഓശാന. ഓശാന, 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 ഓശാന. ഓശാന, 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 ഓശാന. പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. മാലാഖമാർ ചേർന്നു പാടുന്നു, പാടുന്നു. അത്യുന്നതങ്ങളിൽ വാഴും മഹേശനെ സ്വർഗീയ ദൂതരും വാഴ്ത്തുന്നു. പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. മാലാഖമാർ ചേർന്നു പാടുന്നു, പാടുന്നു. അത്യുന്നതങ്ങളിൽ വാഴും മഹേശനെ സ്വർഗീയ ദൂതരും വാഴ്ത്തുന്നു. ഓശാന, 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 ഓശാന. ഓശാന, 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 ഓശാന. ബലവാനാം ദൈവത്തിനോശാന, ഓശാന. ഭൂലോകരും ചേർന്നു പാടുന്നു, പാടുന്നു. മർത്യനു മന്നയായി വാഴും മഹേശന് ഒന്നായി ചേർന്നിവർ പാടുന്നു. ബലവാനാം ദൈവത്തിനോശാന, ഓശാന. ഭൂലോകരും ചേർന്നു പാടുന്നു, പാടുന്നു. മർത്യനു മന്നയായി വാഴും മഹേശന് ഒന്നായി ചേർന്നിവർ പാടുന്നു. ഓശാന, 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 ഓശാന. ഓശാന, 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 ഓശാന.
മനുഷ്യമക്കളോടുള്ള അതിരറ്റ സ്നേഹത്തെ പ്രതി അപ്പമായി തീർന്ന സർവശക്തന്റെ മുൻപിൽ നമുക്ക് ആരാധനയുടെ സ്തുതികൾ അർപ്പിക്കാം. ഉന്നതങ്ങളിൽ വാഴുന്ന ഉയിരിൻ്റെ നാഥന് ഉണർവോടെ നമുക്ക് ഓശാന ഗീതികൾ പാടാം.
വാനമേഘങ്ങളിൽ വാണിടുന്നവൻ സ്വർലോകനാഥൻ പരിശുദ്ധൻ, മണ്ണിലും വിണ്ണിലും അത്യുന്നതൻ കർത്താവാം ദൈവം പരിശുദ്ധൻ. വാനമേഘങ്ങളിൽ വാണിടുന്നവൻ സ്വർലോകനാഥൻ പരിശുദ്ധൻ, മണ്ണിലും വിണ്ണിലും അത്യുന്നതൻ കർത്താവാം ദൈവം പരിശുദ്ധൻ. ഓശാന, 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 ഓശാന. സർവശക്ത ദൈവമേ, രാജാധിരാജനേ, മന്നിതിൽ മുഴങ്ങിടട്ടെ നിന്റെ ഗീതികൾ. സർവശക്ത ദൈവമേ, രാജാധിരാജനേ, മന്നിതിൽ മുഴങ്ങിടട്ടെ നിന്റെ ഗീതികൾ. നീ മാത്രം പരിശുദ്ധൻ, നീ മാത്രം പരിശുദ്ധൻ, നീ മാത്രം പരിശുദ്ധൻ, പരിശുദ്ധൻ. കർത്താവാ ദൈവം പരിശുദ്ധൻ, കർത്താവാ ദൈവം പരിശുദ്ധൻ. ഓശാന, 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 ഓശാന. നിത്യജീവനേകിടും ശ്രീയേശു ക്രിസ്തുവേ, ഭൂമിയിൽ മുഴങ്ങിടട്ടെ നിന്റെ മഹിമകൾ. നിത്യജീവനേകിടും ശ്രീയേശു ക്രിസ്തുവേ, ഭൂമിയിൽ മുഴങ്ങിടട്ടെ നിന്റെ മഹിമകൾ. നീ മാത്രം പരിശുദ്ധൻ, നീ മാത്രം പരിശുദ്ധൻ, നീ മാത്രം പരിശുദ്ധൻ, പരിശുദ്ധൻ. ബലവാനാം ദൈവം പരിശുദ്ധൻ, ബലവാനാം ദൈവം പരിശുദ്ധൻ. ഓശാന, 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 ഓശാന.